അതിലൊന്നാമത്തെ കാര്യം അന്നഖ്സ്. ആ കാര്യം ചർച്ച ചെയ്യും. നഖ്സ്, നഖ്സ് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലുണ്ടാകുന്ന കുറവുകൾ. ഒന്നുകിൽ തർക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ നഖ്സ് എന്നും പറയാം. നിസ്കാരത്തിലുണ്ടാകുന്ന കുറവുകൾ ഇത് മൂന്ന് രൂപത്തിലാണ്. ശ്രദ്ധിച്ചാലേ മനസ്സിലാവും, ശരിക്കും ശ്രദ്ധിക്കണം. നിസ്കാരത്തിലുണ്ടാകുന്ന നഖ്സ്, തർക്ക്, അത് മൂന്ന് വിഭാഗത്തിലാണ്, മൂന്ന് രൂപത്തിലാണ്. ഒന്ന് തർക്കുൽ വാജിബ്, നിസ്കാരത്തിൽ വാജിബായ ഒരു കാര്യത്തെ ഒഴിവാക്കുക. നിസ്കാരത്തിൽ വാജിബായ ഒരു കാര്യം പറഞ്ഞേ ആരെങ്കിലും? നിസ്കാരത്തിൽ വാജിബായ ഒരു കാര്യം ഷർത്തല്ലേ? ഒന്നാമത്തെ തശഹുദ്, ഒന്നാമത്തെ തശഹുദ്. ചില പണ്ഡിതന്മാർ പറയാണ് ഒന്നാമത്തെ തശഹുദ് മാത്രമേ എന്തുള്ളൂ, വാജിബായിട്ടുള്ളൂ. അങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഏകദേശം നമുക്ക് അറിയുന്നത് പോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ഷുറൂത്തു സലാത്തി വ അർക്കാൻ എന്ന് പറയുന്ന കിതാബ് വളരെ ലളിതമായ കിതാബാണ്. നിസ്കാരത്തിൻ്റെ റുക്നുകൾ, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, നിസ്കാരത്തിൻ്റെ വാജിബാത്തുകൾ, നിസ്കാരത്തിൻ്റെ സുനനുകൾ, ഇത് പഠിക്കാൻ വളരെ ലളിതമായ കിതാബാണ് ഷുറൂത്തു സലാത്തി വ അർക്കാനുഹ എന്ന് പറയുന്ന ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കിതാബ്. വളരെ ലളിതമാണ്, ആർക്കും പെട്ടെന്ന് പഠിച്ചാൽ മനസ്സിലാകുന്നത്. അതിനൊരുപാട് ഷുറൂഹാത്തുകളുണ്ട്. അത് ഏറ്റവും ലളിതമായ ഷർഹ് മസ്ജിദ് നബവിയിലെ ഖത്തീബായ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ ഖാസിം ഹഫിളഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബ് ഷർഹ്, അതും വളരെ ലളിതമാണ്. ഏത് സാധാരണ ഒരല്പം അറബി അറിയുന്ന ആൾക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിസ്കാരത്തിൽ ഒന്നാമത്തത് അന്നഖ്സു അല്ലെങ്കിൽ അത്തർക്കു ഫിൽ വാജിബ്, വാജിബായൊരു കാര്യം ഒരാൾ ഉപേക്ഷിക്കുക. രണ്ടാമത്തത് അത്തർക്കു ഫിർ റുക്ൻ, നിസ്കാരത്തിൽ റുക്നായ ഒരു കാര്യം ഒരാൾ ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ അത്തർക്കു ഫിസ് സുനൻ, നിസ്കാരത്തിൽ സുന്നത്തായ ഒരു കാര്യം ഒരാൾ ഉപേക്ഷിക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നഖ്സിലുണ്ടാകുന്നത്. ഒന്നെങ്കിൽ ഒഴിവാക്കിയത് വാജിബായിരിക്കും, ഒന്നാമത്തെ തശഹുദ്. അതല്ലെങ്കിൽ നിസ്കാരത്തിൽ റുക്കിനായിരിക്കും, രണ്ട് സുജൂദിന്റെ സ്ഥാനത്ത് ഒരു സുജൂദ് ചെയ്തിട്ടുണ്ടാവും, മറന്നുപോയിട്ടുണ്ടാവും, റുക്കിന് ഒഴിവാക്കുക. അല്ലെങ്കിൽ സുന്നത്ത് ഒഴിവാക്കുക. സുന്നത്ത് ഏതാ നിസ്കാരത്തിൽ സുന്നത്ത് പറഞ്ഞ്? തിലാവത്ത് സൂറ, സൂറത്ത് പാരായണം ചെയ്യുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് സുന്നത്താണ്, ആ സുന്നത്ത് ഒരാൾ മറന്നു. ഇങ്ങനെ മൂന്ന് നഖ്സുകൾ, തർക്കുകളാണ് സാധാരണ നിസ്കാരത്തിൽ ഉണ്ടാകുന്നത്. മൂന്നിനും മൂന്ന് ഹുക്കുമാണ്, മൂന്നിനും മൂന്ന് ഹുക്കുമാണ്. ഓരോന്നിനും ഓരോ കായികയുണ്ട്. ആ കായിക വഹ്ഫളൂഹ വതവക്കൽ അലല്ലാഹ്, നിങ്ങൾ ആ കായിക മനപ്പാടാക്കുക, അതനുസരിച്ച് അമൽ ചെയ്യുക. വളരെ എളുപ്പമാണ്. അതിൻ്റെ കൂട്ടുകെടുക്കിലേക്കും അതിൻ്റെ അഭിപ്രായ വ്യത്യാസം ഒന്നും പോകേണ്ട ആവശ്യമില്ല. കായിക പഠിക്കുക, കായികന്റെ ദലീല് പഠിക്കുക, വഅമലൂ ബിഹാ, അതനുസരിച്ച് അമൽ ചെയ്താൽ മതി. സംശയത്തിനൊന്നും വകയില്ല. അതിലെ ഒന്നാമത്തെ തർക്കുൽ വാജിബ്. തർക്കുൽ വാജിബിന്റെ കായിദ മൻ തറക വാജിബൻ, മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു, മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു സുജൂദുഹു ഖബ്ല അസ്സലാം. മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു വഫാത മഹല്ലുഹു സുജൂദുഹു ഖബ്ല സലാം. ഇതാണ് ഒന്നാമത്തെ ഖായിദ. നിസ്കാരത്തിൽ ഒരാൾ ഒരു വാജിബായ കാര്യം ഉപേക്ഷിച്ചാൽ അതിൻ്റെ ഖായിദ എന്താ? ഓൻ അതിൻ്റെ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. വിശദീകരിച്ചു തരാം. ഇതാണ് ഖായിദ. മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു സുജൂദുഹു ഖബ്ല സലാം. നിസ്കാരത്തിൽ ഒരാൾ വാജിബ് ഉപേക്ഷിച്ചു, മറന്നുപോയിട്ട് ഉപേക്ഷിച്ചു, അങ്ങനെയാണെങ്കിൽ ഓൻ സുജൂദ് ചെയ്യേണ്ടത് സലാമിന് മുമ്പാണ്. സലാം വീട്ടുന്നതിന് മുമ്പ് സുജൂദ് ചെയ്യുക, എന്നിട്ട് സലാം വീട്ടുക. ഇതാണ് ഖായിദ. ഇത് മനപ്പാടാക്കിയാൽ മതി. നിസ്കാരത്തിൽ ഒരാൾ ഒരു വാജിബ് ഉപേക്ഷിച്ചാൽ മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു സുജൂദുഹു ഖബ്ല സലാം. അവനപ്പം സുജൂദ് ചെയ്യേണ്ടത് സലാമിന് മുമ്പ്. പഠിച്ചല്ലോ, ഖായിദ പഠിച്ചില്ലേ? എന്ന് നോക്കിക്കോ. മൻ തറക വാജിബൻ, ഒരാൾ വാജിബ് ഉപേക്ഷിച്ചു, അംദൻ മനഃപൂർവ്വം ഒരു വാജിബ് ഒരാൾ ഉപേക്ഷിച്ചാൽ ഓൻ നിസ്കാരത്തിന്റെ ഹുക്കും എന്താ? ബാത്തിൽ, നിസ്കാരം ബാത്തിലാവും. മനഃപൂർവ്വം ഒരാൾ നിസ്കാരത്തിന്റെ ഒരു വാജിബ് ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തിലാണ്. ഒരാൾ ട്രെയിനിൽ പോകാൻ സമയമായി, അപ്പോൾ ഇയാൾ നിസ്കരിക്കണം, അസ്ർ നിസ്കരിക്കണം, 4 മണിക്കാണ് ട്രെയിന്, 3:55 ബാങ്ക്. ഇദ്ദേഹത്തിന് പെട്ടെന്ന് നിസ്കരിക്കും വേണം, ട്രെയിൻ കയറും വേണം. നിസ്കരിക്കുന്ന സമയത്ത് മനഃപൂർവ്വം എന്ത് ചെയ്തു അദ്ദേഹം? അസ്ർ 4 റക്കാത്ത് നിസ്കരിക്കണ്ടേ, ഇദ്ദേഹം എന്ത് ചെയ്തു? രണ്ടാമത്തെ റക്കാത്തിൽ അത്തഹിയാത്തിന് ഇരിക്കാതെ പെട്ടെന്ന് എഴുന്നേറ്റ് മൂന്നാമത്തെ റക്കാത്തിൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എന്ത് ചെയ്തു? ആ ഒന്നാമത്തെ തശഹുദ് അദ്ദേഹം ഒഴിവാക്കി. ബത്തല സ്വലാത്തു ഇത്തിഫാഖൻ. ഓൻ നിസ്കാരം എന്താണ്? ബാത്തിലാണ്. മനഃപൂർവ്വം ഒരു വാജിബായ കാര്യം ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തിലാണ്. ഇനി അഥവാ ഒരാൾ ളുഹുർ നിസ്കരിക്കുകയാണ്, രണ്ടാമത്തെ റക്കാത്തിൽ അത്തഹിയാത്ത് ഇരിക്കാൻ അദ്ദേഹം മറന്നുപോയി, എന്തോ അശ്രദ്ധയിലായിരുന്നു, സുജൂദ് കഴിഞ്ഞു, നേരെ മൂന്നാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേറ്റു. അവിടെ അവൻ വാജിബ് ഉപേക്ഷിച്ചു, പക്ഷെ മനഃപൂർവ്വമാണോ? അല്ല, മറന്നുകൊണ്ട്. അവിടെയാണ് സുജൂദ് സഹുവിൻ്റെ പ്രാധാന്യം. ഒരാൾ മറന്നുകൊണ്ട് വാജിബ് ഉപേക്ഷിച്ചു, എന്നിട്ടോ രണ്ടാമത്തെ റക്കാത്തിൽ ഇരിക്കുന്നതിന് പകരം എഴുന്നേറ്റ് പരിപൂർണമായി നിൽക്കുന്നതിന് മുമ്പ്, അതാണ് ഫാത്ത മഹല്ലുഹു എന്ന് പറയാൻ കാരണം. നേരെ നിൽക്കുന്നതിന് മുമ്പ്, അതായത് മൂന്നാമത്തെ റക്കായത്തിൽ നേരെ നിൽക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഓർമ്മ വന്നു, രണ്ടാമത്തെ റക്കായത്താണ് അത്തഹിയാത്ത് ഓതിയിട്ടില്ല. എന്ത് ചെയ്യണം? അതേ നൃത്തത്തിൽ തന്നെ എന്ത് ചെയ്യണം? ഇരുത്തത്തിലേക്ക് മടങ്ങണം, ഇരിക്കണം, അത്തഹിയാത്ത് ഓതിയിട്ട് എഴുന്നേറ്റ് വരണം. ഇനി അതല്ല, അദ്ദേഹം എഴുന്നേറ്റ് പരിപൂർണമായി നിന്നു, എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല? മടങ്ങാൻ പാടില്ല. കാരണം എന്താ? ശേഷമുള്ളത് റുക്കിനാണ്. റുക്കിനിൽ നിന്നും വാജിബിലേക്ക് മടക്കം അസാധ്യമാണ്, പാടില്ലാത്തതാണ്. കാരണം റുക്കിന് ശക്തിയുള്ളതാണ്, വാജിബ് സ്ട്രോങ് കുറഞ്ഞതാണ്. അപ്പൊ റുക്കിനിൽ നിന്നും വാജിബിലേക്ക് മടങ്ങാൻ പാടില്ല. തിരിയുന്നുണ്ടാ?
അതാണ്. അപ്പോൾ ഇയാൾ നിസ്കാരത്തിന് രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഇരിക്കാതെ എഴുന്നേറ്റ് വന്നു, പരിപൂർണ്ണം നിന്നിട്ടില്ല, നിൽക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നാൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? ഇരുത്തത്തിലേക്ക് മടങ്ങണം, തശഹുദ് പൂർത്തിയാക്കണം. ലാ സുജൂദ അലൈഹി, എനിക്കൊന്നും നിയമമല്ല, സുജൂദ് ചെയ്യേണ്ട ഒന്നുമില്ല, നിസ്കാരം സഹിഹ. എന്നെ എഴുന്നേറ്റ് നിന്നു, പരിപൂർണമായി നിന്നു, റുക്കിലെത്തി, ഖിയാമു റുക്കിനാണ് നിസ്കാരത്തിന്റെ, റുക്കിനിലെത്തിയാൽ പിന്നെന്ത് ചെയ്യാൻ പാടില്ല? വാജിബിലേക്ക് മടങ്ങാൻ പാടില്ല. വയുശ്റഉ ലഹു സുജൂദു സഹ്വി, ഓനിക്ക് എന്താണ് സുജൂദു സഹ്വ് ബാധകമാണ്. ആ സുജൂദ് എപ്പ സുജൂദ് ചെയ്യേണ്ടതെപ്പാ? ഖബ്ല സലാം, സലാം വീട്ടുന്നതിന് മുമ്പ്. മനസ്സിലായ? അതിന് തെളിവെന്താ? വഫി സഹീഹൈനി മിൻ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു മാലിക്കിൻ ഇബ്നു ബുഹൈന റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി മുസ്ലിമും അതേപോലെ മറ്റ് 7 ഗ്രന്ഥങ്ങളും, ബുഖാരി മുസ്ലിം മാത്രമല്ല മറ്റ് 7 ഗ്രന്ഥങ്ങളും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇബ്നു മാലിക്കിൻ ഇബ്നു ബുഹൈന എന്ന് പറയുന്ന ഒരു സഹാബിയാണ്. ആ സഹാബിന്റെ പ്രത്യേകത അബ്ദുള്ള എന്നാണ് ആ സഹാബിന്റെ പേര്. ആ സഹാബിനെ ഒരേ സമയം ഉപ്പയിലേക്കും ചേർത്ത് പറയും, ഉമ്മയിലേക്കും ചേർത്ത് പറയും. അതാണ് ഇബ്നു മാലിക്കിൻ. മാലിക് അദ്ദേഹത്തിന്റെ ഉപ്പയാണ്, അബ്ദുള്ളാർ ഉപ്പയാണ് മാലിക്. അതേപോലെ ഇബ്നു ബുഹൈന, ബുഹൈന അദ്ദേഹത്തിന്റെ ഉമ്മയാണ്. ഉമ്മാലേക്കും ഉപ്പാലേക്കും ഒരേ സമയം ചേർക്കുന്ന സഹാബിയാണ് അബ്ദുല്ലാഹിബ്നു മാലിക്കിൻ ഇബ്നു ബുഹൈന എന്ന് പറയപ്പെടുന്ന സഹാബി. സീറിൽ അദ്ദേഹത്തെ കാണാൻ രണ്ടിലേക്കും ചേർത്തപ്പെട്ടിട്ടുണ്ട്, ഉപ്പയിലേക്കും ചേർത്തിന് ഉമ്മയിലേക്കും ചേർത്തിട്ടുണ്ട്. അതല്ലാതെ മാലിക്കിന്റെ ഉമ്മയല്ല ബുഹൈന, മറിച്ച് ഈ അബ്ദുള്ളാരുടെ ഉമ്മയാണ് ബുഹൈന, രണ്ടിലേക്കും ചേർക്കപ്പെട്ടിട്ടുണ്ട്. ആ സഹാബി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ ബിനാ അദ്ദുഹ്റ അവിൽ അസ്റ, ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ കൊണ്ട് നിസ്കരിച്ചു, ളുഹ്റോ അല്ലെങ്കിൽ അസ്റോ, ശക്കുർ റാവിയാണ്. രണ്ടാമൊരു നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കൊണ്ട് നിസ്കരിച്ചു. ഫഖാമ ഫിർ റകഅതൈനി ഫസബ്ബഹു ബിഹി, റസൂൽ രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിൽ ഇരിക്കാതെ നേരെ എഴുന്നേറ്റ് നിന്നു, നേരെ എഴുന്നേറ്റ് നിന്നു. നിൽക്കുന്ന സമയത്ത് വേഗത്തിൽ സഹാബാക്കൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഇമാമിന് അബദ്ധം സംഭവിച്ചാൽ ആ അബദ്ധം ഉണർത്തുന്നതിന് വേണ്ടി മഅ്മൂമിന് മശ്റൂ ആക്കപ്പെട്ടതാണ് തസ്ബീഹ് പറയുക എന്നുള്ളത്. ആണുങ്ങൾക്ക്, പെണ്ണുങ്ങളാണെങ്കിൽ കൈകൊട്ടുക, ഇതാണ് മശ്റൂ. അപ്പോൾ വേഗത്തിൽ സഹാബാക്കൾ സുബ്ഹാനല്ലാഹ് പറഞ്ഞു. റസൂലുള്ളാഹിക്ക് മനസ്സിലായില്ല. റസൂൽ നിന്നു, നേരെ നിന്നു, ഖിയാമിലെത്തി. ഖിയാമിലെത്തിയാൽ പിന്നെ മടങ്ങാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ റസൂൽ എന്ത് ചെയ്തു?
ഫമളാ ബിസലാത്തിഹി, നിസ്കാരം പൂർത്തിയാക്കി. നിസ്കാരം പൂർത്തിയാക്കി അവസാന അത്തഹിയാത്തിലിരുന്നു. അത്തഹിയാത്ത് പൂർണ്ണമായി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ രണ്ട് സുജൂദ് ചെയ്തു, എന്നിട്ട് സലാം വീട്ടി. മനസ്സിലായോ? അപ്പം ഇതാണ് ഈ പിന്നെ നമ്മുടെ ഈ ഖായിദക്ക് തെളിവ്. ഒരാളൊരു വാജിബ് ഉപേക്ഷിച്ചാൽ അദ്ദേഹം സുജൂദ് ചെയ്യേണ്ടതപ്പാ ഖബ്ല സലാം, സലാമിന് മുമ്പാണ്. മനസ്സിലായോ? വളരെ എളുപ്പം. സാധാരണ എല്ലാവരും നിസ്കാരത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് തശഹുദ് മറന്നു പോകാന്നുള്ളത്. രണ്ടാമത്തെ റക്അത്തിൽ തശഹുദ് മറന്നു പോകാന്നുള്ളത്. ഈ ഖായിദ പഠിച്ചാൽ മതി. മൻ തറക വാജിബൻ വഫാത മഹല്ലുഹു വസുജൂദുഹു ഖബ്ല സലാം. ഒരാൾ ഒരു വാജിബ് മറന്നുപോയി, മനഃപൂർവ്വമാണെങ്കിലോ നിസ്കാരം ബാത്തിലാണ്. മറന്നു പോവുകയും എന്നിട്ട് അദ്ദേഹത്തിനത് അതിൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഓർമ്മ വന്നാൽ അത് സുജൂദ് ആ വാജിബ് കൊണ്ടുവരാം. എന്നാൽ സ്ഥാനം നഷ്ടപ്പെട്ടാൽ സലാമിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യുക. ഇതാണ് വാജിബ് ഉപേക്ഷിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത്.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا يتبدل.
രണ്ടാമത്തത് തർക്കുർ റുക്ൻ, ഒരു റുക്കിന് നഷ്ടപ്പെടുക. റുക്കിന് നഷ്ടപ്പെടുന്നത് രണ്ട് രൂപത്തിലാണ്. റുക്കിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. റുക്കിന് വളരെ ഗൗരവപ്പെട്ടതാണ്, വളരെ ഡേഞ്ചറാണ് റുക്കിൻ്റെ കാര്യം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, റുക്കിന് ഒരാൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചാലും മറന്നുകൊണ്ട് ഉപേക്ഷിച്ചാലും നിസ്കാരം ബാത്തിലാണ്. വാജിബ് അങ്ങനെയല്ല. വാജിബ് മറന്നുപോയി ഉപേക്ഷിച്ചാൽ നിസ്കാരം സഹിഹാണ്, സുജൂദ് ചെയ്താൽ അത് പരിഹരിക്കപ്പെടും. മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടൂല, നിസ്കാരം ബാത്തിലാണ്. എന്നാൽ റുക്കിനോ, റുക്കിന് മനഃപൂർവ്വം ഉപേക്ഷിച്ചാലും മറന്നുകൊണ്ട് ഉപേക്ഷിച്ചാലും നിസ്കാരം ബാത്തിലാണ്, അതിന് സുജൂദ് നിയമമാക്കപ്പെടും. അപ്പോൾ ഒരാൾ റുക്കിന് ഉപേക്ഷിച്ചു, അതിൻ്റെ ഖായിദ പഠിച്ചോ, അർക്കാൻ ഉപേക്ഷിച്ചതിൻ്റെ ഖായിദ എഴുതിക്കോ. മൻ തറക റുക്നൻ ജാഅ ബിഹി വബിമാ ബഅദഹു വസുജൂദുഹു ബഅദ സലാം. മനസ്സിലായ? അതായത് ഒരാളൊരു റുക്കിന് ഉപേക്ഷിച്ചു മറന്നുകൊണ്ട്, രണ്ട് സുജൂദ് നിസ്കാരത്തിൽ രണ്ട് സുജൂദല്ലേ, ഇയാൾ ഒരു സുജൂദ് ചെയ്തിട്ട് രണ്ടാമത്തെ സുജൂദ് ചെയ്യുന്നതിന് പകരം ഇരുന്നിട്ട് നേരെ എഴുന്നേറ്റു ഖിയാമിലേക്ക്, രണ്ട് സുജൂദ് ചെയ്തിട്ടില്ല. അയാളുടെ ഹുക്മെന്താ? ആ റക്അത്ത് ബാത്തിലായി. ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിലേക്ക് പോയി, ഒരു സുജൂദ് കഴിഞ്ഞു, ഇരുന്നു. രണ്ടാമത്തെ സുജൂദ് ചെയ്യുന്നതിന് പകരം അവിടെ അത്തഹിയ്യാത്ത് ഓതിയിട്ട് ആൾ നേരെ എഴുന്നേറ്റു. അപ്പോൾ ഒരു സുജൂദ് നഷ്ടപ്പെട്ടില്ലേ? ഖായിദ എന്താ? മൻ തറക റുക്നൻ, ഒരാൾ റുക്ൻ ഉപേക്ഷിച്ചു, എന്താ ചെയ്യണ്ടേ? ജാ ബിഹി, ആ റുക്ൻ അദ്ദേഹം കൊണ്ടുവരണം. വാജിബ് കൊണ്ടുവരാൻ നിർബന്ധമുണ്ടോ? ഇല്ല, വാജിബ് കൊണ്ടുവരാൻ നിർബന്ധമില്ല. പക്ഷെ റുക്ന് കൊണ്ടുവന്നേ മതിയാവും. റുക്നിന്റെ പ്രത്യേകത ലാ യസ്ഖുതു അംദൻ വലാ സഹ്വ, നിസ്കാരത്തിൽ മറന്നുകൊണ്ട് ഉപേക്ഷിച്ചാലും പോവില്ല, മനഃപൂർവ്വം ഉപേക്ഷിച്ചാലും റുക്കിന് പോവില്ല. അത് കൊണ്ടുവരൽ നിർബന്ധമാണ്. കാരണം റുക്കിന് നിസ്കാരത്തിൻ്റെ അടിസ്ഥാനമാണ്, അതില്ലാതെ നിസ്കാരമില്ല. അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? വജാ അബിഹി, അവൻ എന്ത് ചെയ്യണം? ആ റുക്കിനെ കൊണ്ടുവരണം. അതുമാത്രം പോരാ, വ ബിമാ ബഅദഹു, ആ റുക്കിന് ശേഷമുള്ളതും കൊണ്ടുവരണം. കാരണം ആ റുക്കിന് ബാത്തിലായതോടുകൂടി അത് ശേഷമുള്ളതൊന്നും പരിഹരിക്കപ്പെടില്ല. ഒരാൾ ഉദാഹരണം പറഞ്ഞാൽ ശരിക്കും ശ്രദ്ധിച്ചോ, രണ്ടാമത്തെ റക്അത്തിൽ ഒരു സുജൂദ് ചെയ്തു, രണ്ടാമത്തെ സുജൂദ് ചെയ്യാൻ അദ്ദേഹം മറന്നുപോയി, അല്ല മനഃപൂർവ്വം അദ്ദേഹം ഒഴിവാക്കിയെന്ന് വെച്ചോ, നിസ്കാരത്തിന് ഹുക്കും എന്താ? ബാത്തിലാണ്. സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുമോ? ഇല്ല. മറന്നുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടാമത്തെ സുജൂദ് ഒഴിവാക്കി, മറന്നുപോയി. നേരെ ഖിയാമിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം റുക്കൂ ചെയ്തു, പിന്നെ ഇഅ്തിദാൽ ചെയ്തു, പിന്നെ സുജൂദ് ചെയ്തു. ഒരു റക്അത്ത് പൂർത്തിയായില്ലേ? രണ്ടാമത്തെ റക്അത്ത് പൂർത്തിയായില്ലേ? മൂന്നാമത്തെ റക്അത്ത് പൂർത്തിയായി. പിന്നെ അദ്ദേഹത്തിന് ഓർമ്മ വന്നത് രണ്ടാമത്തെ റക്അത്തിൽ ഞാൻ ഒരു സുജൂദേ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം എന്ത് ചെയ്യണം? അവസാനം നിസ്കരിച്ച ഒരു റക്അത്ത് മുൽഗ, അത് ക്യാൻസൽ ചെയ്യപ്പെടും, അത് പരിഗണിക്കൂല, അതില്ലാത്തതുപോലെ. വുജൂദുഹു കഅദ്മി, അതില്ലാത്തത് പോലെയാണ്. കാരണം എന്താ? ഒരു റുക്കിനിടക്ക് വിട്ടുപോയി. ആ റുക്കിന് ചെയ്യുന്നത് വരെ ഓൻ നിസ്കാരം എന്താ ശേഷമുള്ളൊന്നും പരിഗണിക്കപ്പെടുക. അതാണ് ജാ ബിഹി, ആ റുക്കിന് കൊണ്ടുവരണം. വ ബിമാ ബഅദഹു, ആ റുക്കിന് ശേഷം ചെയ്ത കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യണം. അപ്പോൾ റക്അത്ത് ചെയ്യാത്തവനെ പോലെയാണ്. മനസ്സിലാകുന്നുണ്ടോ? തിരിഞ്ഞാ? അപ്പോൾ ആ റുക്കിനും തിരിച്ചു കൊണ്ടുവരണം, അതിന് ശേഷമുള്ളതും കൊണ്ടുവരണം. അതാണ് റുക്കിനിൻ്റെ ഖായിദ. അപ്പോൾ സുജൂദ് എപ്പോൾ ചെയ്യണ്ടേ? ഫസുജൂദുഹു ബഅദ സലാം, സലാം വീട്ടിയതിന് ശേഷമാണ് സുജൂദ് ചെയ്യേണ്ടത്. അതിൻ്റെ തെളിവ് നോക്കിക്കോ. അതിന് തെളിവെന്താ? ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ ഹദീസാണ്. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു. ഒന്നെങ്കിൽ ളുഹുർ അല്ലെങ്കിൽ അസർ, ഷക്കുർ റാവിയാണ്, ഏതോ നിസ്കാരം റസൂൽ തങ്ങൾ നിസ്കരിച്ചു. വൻ സറഫ, രണ്ടറക്കാത്ത് നിസ്കരിച്ച് റസൂൽ സലാം വീട്ടി. ളുഹുർ നാലല്ലേ, റസൂൽ രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടി. ദുല്യദൈൻ എന്ന് പറയുന്നൊരു സഹാബിയുണ്ട്. ആ സഹാബിൻ്റെ കൈ കുറച്ച് നീളം കൂടുതലാണ്, അതുകൊണ്ട് ദുല്യദൈൻ എന്നാണ് ആ സഹാബി അറിയപ്പെടുന്നത്. ആ സഹാബി വന്നിട്ട് റസൂൽ തങ്ങൾ ചോദിച്ചു, അഖുസിറത്തി സലാത്തു അം നസീത യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, നിസ്കാരം ഖസറാക്കപ്പെട്ടതാണോ അതല്ല നിങ്ങൾ മറന്നുപോയതാണോ? കാരണം റസൂൽ ചെയ്തത് മഷ്റൂ അല്ലേ, നിയമമാക്കപ്പെടുന്നതല്ലേ. അപ്പൊ സഹാബക ആകാംക്ഷ, ളുഹുർ നാല് മാറ്റി രണ്ടാക്കിയ. അങ്ങനെ അവർ അത്ഭുതത്തോടെ ദുല്യതയും വന്നിട്ട് റസൂലിനെ ചോദിക്കുകയാണ്. ആ കൂട്ടത്തിൽ അബൂബക്കറുണ്ട്, ഉമറുണ്ട്, എല്ലാ സഹാബാക്കളുണ്ട്. പക്ഷെ ആരും ചോദിച്ചില്ല, റസൂലിന് അദബ് കാരണം അവരും മാറിയെന്നു. ദുല്യതയും പോയിട്ട് റസൂലിനെ ചോദിച്ചു, നിങ്ങൾ നിസ്കാരം ഖസറാക്കപ്പെട്ടതാണോ അതല്ല നിങ്ങൾ മറന്നുപോയതാണോ? അപ്പോൾ റസൂൽ പറഞ്ഞു, അസദഖ ദുല്യദൈൻ. ചോദിച്ചു സഹാബാക്കളോട്, ദുല്യദൈൻ പറഞ്ഞ സത്യമാണോ, ഞാൻ രണ്ടേ നിസ്കരിച്ചിട്ടുള്ളൂ ചോദിച്ചു. അപ്പം സഹാബാക്കൾ പറഞ്ഞു, അതെ, നിങ്ങൾ നിസ്കാരം രണ്ടറക്കാതെ നിസ്കരിച്ചിട്ടുള്ളൂ. ഇവിടെ എത്ര റുക്കിന് റസൂൽ ഒഴിവാക്കി? രണ്ട് റക്കാത്ത് പരിപൂർണമായിട്ട് പോയി. എത്ര റുക്കിനുണ്ടായില്ലേ?
ഖിയാമുണ്ട്, റുക്കൂഉണ്ട്, രണ്ട് സുജൂദുണ്ട്, എല്ലാം പോയില്ലേ? എല്ലാ റുക്കിനും പോയി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ വന്നു, രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, എന്നിട്ട് സലാം വീട്ടി, എന്നിട്ട് സുജൂദ് ചെയ്തു, എന്നിട്ട് സലാം വീട്ടി. മനസ്സിലായ? ആ രണ്ടരക്കാലത്ത് ബാക്കി റുക്കിന് കൊണ്ടുവരണ്ടേ? ആ രണ്ടരക്കാലത്ത് റസൂൽ കൊണ്ടുവന്നു, നിസ്കരിച്ചു, എന്നിട്ട് ആദ്യം സലാം വീട്ടി, എന്നിട്ട് സുജൂദ് ചെയ്തു. തിരിയുന്നുണ്ടാ? ഇതാണ് ഖായിദ, ഇതാണ് നമുക്ക് ദലീൽ. എന്താ? മൻ തറക റുക്നൻ ജാഅ ബിഹി വബിമാ ബഅദഹു വസുജൂദുഹു ബഅദ സലാം. അവിടെ സുജൂദ് അപ്പാണ് സലാമിന് ശേഷം. മനസ്സിലായ? ഇതാണ് ഹദീസ്. ഈ ഹദീസ് ലാസ്റ്റ് ഭാഗത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അന ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെ മനുഷ്യനാണ്. അൻസാ കമാ തൻസൗൻ, നിങ്ങൾ മറക്കുന്നത് പോലെ ഞാനും മറക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ ഓർമ്മപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ഇവിടെ രണ്ട് റക്അത്ത് പരിപൂർണമായി റസൂൽ ഒഴിവാക്കി, രണ്ട് റക്അത്ത് പരിപൂർണമായി ഒഴിവാക്കി, എത്ര റുക്കിനുകൾ പോയി. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്തേ? ആ റുക്കിനുകളൊക്കെ കൊണ്ടുവരികയും എന്നിട്ട് സലാം വീട്ടി, എന്നിട്ട് രണ്ട് സുജൂദ് ചെയ്തു. ഇതാണ് അതിൻ്റെ തെളിവ്. റുക്കിന് ഒരാളെ ഒഴിവാക്കിയാൽ സുജൂദ് എപ്പാ ചെയ്യേണ്ടത്? ബഅദ സലാം, സലാമിന് ശേഷം. ഇനിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തതിൽ വാജിബ് നഷ്ടപ്പെട്ടു, രണ്ടാമത്തതിൽ റുക്കിന് നഷ്ടപ്പെട്ടു. ഒന്നിൽ സലാമിന് മുമ്പ് സുജൂദ് ചെയ്തു, ഒന്നിൽ സലാമിന് ശേഷം സുജൂദ് ചെയ്തു. അതിൻ്റെ ഹിക്മത്ത് എന്താ പറയാൻ പറ്റുമായിരിക്കുമെങ്കിലും അതിൻ്റെ ഹിക്മത്ത് എന്താ ശ്രദ്ധിച്ചോട്ടാ. ഒന്നാമത്തതിൽ വാജിബല്ലേ, നമ്മൾ അത്തഹിയാത്ത് ഒഴിവാക്കി, രണ്ടാമത്തെ റക്കാത്തിൽ അത്തഹിയാത്ത് ഒഴിവാക്കി, മറന്നുപോയി. എന്നിട്ട് എന്ത് നമ്മളെന്ത് പറഞ്ഞു? സലാമിന് മുമ്പ് സുജൂദ് ചെയ്യണം അല്ലേ? ആ തശഹുദ് രണ്ടാമത് കൊണ്ടുവരാൻ പറഞ്ഞ ഇല്ല, തശഹുദ് ചെയ്യണ്ട, അത് വീണുപോയി. അതിന് പകരം എന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക. അപ്പം ആ നിസ്കാരം ശരിക്കും ഒരു അത്തഹിയാത്ത് കുറവുള്ള നിസ്കാരമാണ്. അപ്പം അതിനെ പരിഹരിക്കണം. അതിനെ പരിഹരിക്കണം എന്ത് ചെയ്യണം? ആ നിസ്കാരം തീർന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? പരിഹരിക്കണം. എന്നാലേ അതിൻ്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റൂ. അപ്പം സലാം വീട്ടി നിസ്കാരം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സുജൂദ് ചെയ്തിട്ട് ആ തശഹുദിനെ തുല്യമാക്കി. അതാണ് അതിൻ്റെ ഹിക്മത്ത്. മറ്റേതോ നമ്മൾ റുക്കിനെ ഒഴിവാക്കി. റുക്കിനെ ഒഴിവാക്കി എന്താ ചെയ്യേണ്ടത്? റുക്കിന് വീണുപോയാ സുജൂദ് മാത്രം മതിയോ? ഇല്ല, ആ റുക്കിന് കൊണ്ടുവരണം. അപ്പോൾ ആ റുക്കിന് കൊണ്ടുവന്നു, റക്അത്ത് പൂർത്തിയായി. അപ്പോൾ പിന്നെ സലാമിന് മുമ്പ് സുജൂദ് ചെയ്താൽ എന്ത് ചെയ്യും? നിസ്കാരത്തിൽ സിയാദത്ത് വന്നതുപോലെയാണ്. അതുകൊണ്ട് ഇത് സലാം വീട്ടി നിസ്കാരം അവസാനിപ്പിച്ചു, എന്നിട്ട് സുജൂദ് ചെയ്തു. ഇതാണ് എൻ്റെ ഹിക്മത്ത്. മനസ്സിലാകുന്നുണ്ടോ? സാധാരണ പണ്ഡിതന്മാർ സാധാരണ ഇത് ചർച്ച ചെയ്യാറുണ്ട്. ഇതാണ് രണ്ട് കാര്യങ്ങൾ. അവർ വാജിബ് പൂർത്തിയായി, റുക്കിനും പൂർത്തിയായി.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا يتبدل.
ഇനി മൂന്നാമത്തത് സുന്നത്താണ്. ഒരാൾ നിസ്കാരത്തിൽ സുന്നത്ത് ഒഴിവാക്കി, സുന്നത്ത് ഒഴിവാക്കി. സുന്നത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലാ തുബ്തിലു സലാത്ത വലാ സഹ്വുഹ. ഒരാൾ മറന്നുകൊണ്ട് സുന്നത്ത് ഒഴിവാക്കിയാലും മനഃപൂർവ്വം സുന്നത്ത് ഒഴിവാക്കിയാലും നിസ്കാരത്തിനൊരു കോട്ടവും സംഭവിക്കുകയില്ല, നിസ്കാരം ബാത്തിലാവൂല. നിസ്കാരം എന്താ? നിസ്കാരം ബാത്തിലാകൂല. ഒരാൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം, ട്രെയിനിന് പോകണം, സമയമായി, അയാൾ പെട്ടെന്ന് നിസ്കരിക്കുകയാണ്, അയാളെ വജ്ജഹത്ത് ഒഴിവാക്കി, അതുപോലെ തന്നെ സൂറത്ത് ഓതുന്നത് ഒഴിവാക്കി, മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. നിസ്കാരത്തിന് എന്താ കോട്ടം സംഭവിക്കുമോ? ഇല്ല, നിസ്കാരം സഹിയാണ്, അദ്ദേഹം ബലിയാകും. തിരിഞ്ഞു ഇനി മറന്നുപോയിട്ട് ഒഴിവാക്കിയാലോ, അതും നിസ്കാരത്തിന് എന്തില്ല, പ്രശ്നമില്ല, നിസ്കാരം സഹിയാകും. എന്നാൽ ചില പണ്ഡിതന്മാർ ചിലൊരു ഖായിദ സൂചിപ്പിച്ചു. ഇവിടെ ചില പണ്ഡിതന്മാർ പറയാണ്, എന്നാൽ സാധാരണ നിലക്ക് ഒരാൾ നിത്യമായി ചെയ്യുന്ന സുന്നത്ത് ഏതാ? നിത്യമായി ചെയ്യുന്ന സുന്നത്ത് ഏതാ? ഒരാൾ നിസ്കാരത്തിൽ സൂറത്ത് ഓതുന്നത് അല്ലേ? എല്ലാവരും ചെയ്യല്ലേ അത്? നിത്യമായി ചെയ്യുന്ന സുന്നത്താണ്. നിസ്കാരത്തിൽ ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്ത് ഓതും. ആ നിത്യമായി ചെയ്യുന്ന സൂറത്ത് ഒരാൾ ഒഴിവാക്കി, മറന്നുകൊണ്ട് ഒഴിവാക്കി, അങ്ങനെയാണ് അദ്ദേഹത്തിന് സഹുവിൻ്റെ സുജൂദ് ചെയ്യാം. കാരണം എന്താ? നിത്യമായി ചെയ്യുന്നതിലൂടെ അത് നിസ്കാരത്തിൻ്റെ അസ്ല് പോലെയായി. അതുകൊണ്ട് എന്ത് ചെയ്യാം? സഹുവിൻ്റെ സുജൂദ് ചെയ്യാം. ഇനി നിത്യമായി ചെയ്യാത്ത സുന്നത്താണെങ്കിലോ സഹുവിൻ്റെ സുജൂദ് ചെയ്യണമെന്നില്ല. അതിന് ഉദാഹരണം ഏതാ? ജൽസത്തുൽ ഇസ്തിറാഹ. ചെയ്യാറുണ്ട് ആരെങ്കിലും? ജൽസത്തുൽ ഇസ്തിറാഹ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് അറിയോ? നിസ്കാരത്തിൽ ഒരു റക്കാത്ത് പൂർത്തിയായി, രണ്ടാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സുജൂദ് എഴുന്നേറ്റ് നേരെ അങ്ങ് പോക്കല്ല, സുജൂദിന്ന് പോകുമ്പോൾ എഴുന്നേറ്റ് അവിടെ നിന്ന് ഇരുന്ന് എഴുന്നേക്കും. അതാണ് ജൽസത്തുൽ ഇസ്തിറാഹ എന്ന് പറയുന്നത്. അത് സുന്നത്താണ്, സാധാരണ ആരും ചെയ്യാറില്ല, വളരെ അപൂർവം. അതിനെ സംബന്ധിച്ച് അറിവുള്ള ആൾക്കാർ മാത്രമേ അത് ചെയ്യാറുള്ളൂ. സാധാരണ ആമത്തുന്നാസ് സാധാരണ ചെയ്യാറില്ല. അതാണ് മുഅ്താദല്ലാത്ത, പതിവായി ചെയ്യാത്ത സുന്നത്ത്. ഒരാൾ ആ സുന്നത്ത് ഒഴിവാക്കി മറന്നുകൊണ്ട് സുജൂദിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. മനസ്സിലാകുന്നുണ്ടാ? അതിന് ഖായിദ എഴുതിക്കോ. സുന്നത്ത് ഒഴിവാക്കിയുള്ള ഖായിദ, യുശ്റഉ സുജൂദു സഹ്വി, യുശ്റഉ സുജൂദു സഹ്വി, യുശ്റഉ സുജൂദു സഹ്വി ലിസുന്നത്തിൻ ഫാതത്, യുശ്റഉ സുജൂദു സഹ്വി ലിസുന്നത്തിൻ ഫാതത് സഹ്വൻ. മനഃപൂർവ്വം ഒഴിവാക്കിയാലോ സുജൂദിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. സുജൂദ് സഹ്വ് എന്തിനുള്ളതാ? സുജൂദു സഹ്, സഹ്വ് എന്ന് പറഞ്ഞാൽ എന്താ? മറവി, മറവിക്കുള്ള സുജൂദ്. ഒരാൾ മനഃപൂർവ്വം ഒഴിവാക്കിയ പിന്നെ സുജൂദിന് പ്രസക്തി ഉണ്ടാ? ഇല്ല. അപ്പം മനഃപൂർവ്വം സുന്നത്ത് ഒഴിവാക്കിയ പിന്നെ സുജൂദില്ല, പിന്നെ മറന്നുകൊണ്ട് ഒഴിവാക്കിയാണ് പറയുന്നത്. അപ്പം യുശ്റഉ സുജൂദു സഹ്വി ലിസുന്നത്തിൻ ഫാതത്, ലിസുന്നത്തിൻ ഫാതത് സഹ്വൻ. അതെയാ, യുശ്റഉ സുജൂദു സഹ്വി ലിസുന്നത്തിൻ ഫാതത് സഹ്വൻ. മറന്നുകൊണ്ട് സുന്നത്ത് ഒഴിവാക്കപ്പെട്ടാൽ ഓനിക്ക് സുജൂദ് സഹ്വ് മശ്റൂആണ്. മിനൽ മുഅ്താദി അലാ ഫിഅലിഹാ, മിനൽ മുഅ്താദി അലാ ഫിഅലിഹാ, മിനൽ മുഅ്താദി അലാ ഫിഅലിഹ. എൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ സാധാരണ പതിവായി ചെയ്യുന്ന സുന്നത്ത്, നേരത്തെ ഉദാഹരണം പറഞ്ഞതുപോലെ സൂറത്ത് ഓതുക നിസ്കാരത്തിൽ, സാധാരണ പതിവായി ഓതുന്ന സുന്നത്ത്, ചെയ്യുന്ന സുന്നത്ത് ഒരാൾ മറന്നുകൊണ്ട് ഒഴിവാക്കിയാൽ ഓനിക്ക് എന്ത് ചെയ്യാം? സുജൂദു സഹ്വ് മുസ്തഹബാണ്, ഓനിക്ക് എന്ത് ചെയ്യാം? മഷ്റൂവാണ്. തീരുന്നുണ്ടാ? അപ്പോൾ യുശ്റഉ സുജൂദു സഹ്വി ലിസുന്നത്തിൻ ഫാതത് സഹ്വൻ മിനൽ മുഅ്താദി അലാ ഫിഅലിഹ, മിനൽ മുഅ്താദി അലാ ഫിഅലിഹ. അൽഹംദുലില്ലാഹ്. മനസ്സിലായ? സാധാരണ ഒരാൾ ചെയ്യുന്ന ഒരു സുന്നത്ത്, പതിവായി ചെയ്യുന്ന സുന്നത്ത് എന്തായി? നിസ്കാരത്തിൻ്റെ അസ്ലി പോലെയായി. അപ്പോൾ അത് ഒഴിവാക്കുമ്പോൾ നിസ്കാരത്തിന് എന്തോ കുറവ് സംഭവിച്ചതുപോലെയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? സുജൂദ് സഹ്വിലൂടെ പരിഹരിക്കപ്പെടണം. തിരിയുന്നുണ്ടോ? ഇനി മനഃപൂർവ്വം ഒഴിവാക്കിയെങ്കിലോ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് ഷർത്തുകളാണ്. സുന്നത്തായ ഒരു കാര്യം ഒഴിവാക്കുകയാണെങ്കിൽ അതിൻ്റെ സുജൂദിന് രണ്ട് ഷർത്തുകളാണ്. അപ്പോൾ എപ്പോൾ സുജൂദ് ചെയ്യേണ്ടത്? ഖബ്ല സലാമോ ബഅദ സലാമോ? അപ്പോൾ നേരത്തെ ഹിക്മത്ത് പറഞ്ഞില്ലേ, ആ ഹിക്മത്തിനോടൊന്ന് ചിന്തിച്ചാൽ മതി. സുന്നത്ത് ഒഴിവാക്കി ഒരാൾ, സുന്നത്ത് ഒഴിവാക്കി, ഖബ്ല സലാമോ ബഅദ സലാമോ? അപ്പോഴാ ഖബ്ല സലാം. കാരണം എന്താ? ആ സുന്നത്ത് രണ്ടാമത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പൊ സുന്നത്ത് കുറഞ്ഞു. ആ കുറവ് പരിഹരിക്കാൻ നിസ്കാരം പൂർത്തിയാകുന്നതിന് മുമ്പ് സുജൂദ് ചെയ്യുക. ഇതാണ് എൻ്റെ ഖായിദ. ആ ഹിക്മത്ത് അതാണ്. അതിങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. തിരിഞ്ഞില്ലേ? അപ്പൊ രണ്ട് ഷർത്തുകളാണ്. സുന്നത്തായ ഒരു കാര്യം ഉപേക്ഷിച്ചാൽ രണ്ട് ഷർത്തുകളാണ് സുജൂദ് ചെയ്യാൻ വേണ്ടി. ഒന്നെന്താ? ഒന്ന്, ആ സുന്നത്ത് ഒഴിവാക്കിയത് മറന്നുകൊണ്ടായിരിക്കണം, സഹ്വോട് കൂടിയായിരിക്കണം. മനഃപൂർവ്വം സുന്നത്ത് ഒഴിവാക്കിയാൽ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാകുന്നുണ്ടോ? മറന്നുകൊണ്ടായിരിക്കണം. രണ്ട്, ആ സുന്നത്ത് മിനൽ മുഅ്താദി അലാ ഫിഅലിഹ, പതിവായി ചെയ്യുന്ന സുന്നത്തായിരിക്കണം.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله، لا ينثني عنه ولا.